എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യം അതീവ സുരക്ഷാ വലയത്തിലാണ്. കഴിഞ്ഞ നവംബർ പത്തിന് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനമുണ്ടായ പശ്ചാത്തലത്തിൽ പഴുതടച്ച സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ കണ്ടെത്താൻ കഴിയുന്ന ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനമുള്ള എ ഐ കണ്ണടകൾ ധരിച്ചാവും കർത്തവ്യപഥിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി. വിവരങ്ങൾ നൽകാൻ എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിന നിറവിൽ ഭാരതം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുകയാണ്. ആഘോഷങ്ങളൊക്കെ എങ്ങനെയാകും പുരോഗമിക്കുക? ഒപ്പം വളരെ സുപ്രധാനപ്പെട്ട കാര്യം, I B കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകിയിരുന്ന ഒരു ഭീകരാക്രമണ സാധ്യതയുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ വലയം തന്നെയാണ് രാജ്യത്തുടനീളം ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഭാരതം ഒരുക്കിയിട്ടുള്ളത്?
അശ്വതി, എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി രാജ്യം പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ തണുപ്പ്, അതിശക്തമായ തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇത് നല്ല കാലാവസ്ഥയാണ്. റിപ്പബ്ലിക് ദിന പരേഡ് ഉൾപ്പെടെയുള്ളവ കർത്തവ്യപഥിൽ ഇരുപത്തിയാറാം തീയതി നടക്കും. അതിനുവേണ്ടിയുള്ള പരിശീലനമടക്കം ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. കനത്ത സുരക്ഷ ഡൽഹിയിൽ ഒരുക്കിയിട്ടുണ്ട്. കാരണം ചെങ്കോട്ട ഭീകരാക്രമണം ഉൾപ്പെടെ നടന്നതിന് ശേഷം നടക്കുന്ന പ്രധാന പരിപാടി കൂടിയാണ്. അതിനാലാണ് ഇത്രയധികം സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഇതിനോടകം തന്നെ കരുതൽ തടങ്കലിലാക്കുന്ന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ സുരക്ഷ കർശനമാക്കിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് പഞ്ച പഞ്ചതല സുരക്ഷ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഇതിനോടകം ഒരുക്കിക്കഴിഞ്ഞു.
ശരി ശ്രീകാന്ത്, വിവരങ്ങൾ വ്യക്തമാണ്.
പ്രധാനമന്ത്രി
എന്തായാലും എഴുപത്തി ഏഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യം അതീവ സുരക്ഷാ വലയത്തിലാണ്. എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ഡൽഹിയിൽ നിന്നും ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.